8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള പ്രവാസി സംഘം കരുവാരക്കുണ്ട് വില്ലേജ് സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.സി. നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്പാദ്യത്തിന്റെ മുഴുവൻ നിങ്ങൾ നാട്ടിലേക്ക് അയച്ചു, അല്ലേ? നിങ്ങൾ ഇത്തിരി പോലും ബാക്കി വെച്ചില്ല. അവിടെയാണ് ഇപ്പോൾ പുതിയ ഒരു പദ്ധതി നമ്മൾ വന്നിട്ടുള്ളത്. എന്താ? പ്രവാസി ഡിവിഡന്റ് പദ്ധതി. നമ്മൾ ഇത്തിരി ബാക്കി വെക്കണമെന്ന് പറയാനാണ് സർക്കാർ പുതിയ പദ്ധതി കൊണ്ടുവന്നത്. കാരണം നമ്മൾ മുഴുവൻ അയച്ചിട്ട്, നാട്ടിലേക്ക് അയച്ച് നാട്ടിൽ ഉഷാറായി കഴിഞ്ഞു പോയി. കുട്ടികളൊക്കെ ഉഷാറാണ്. കാരണം നിങ്ങൾ ഇന്നടത്ത് ഇന്നടത്ത് ജോസഫിന്റെ അല്ലെങ്കിൽ മുഹമ്മദിന്റെ മകൻ അടിച്ചു പൊളിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ടാവും നാട്ടിൽ. പക്ഷെ നിങ്ങൾ എങ്ങനെ അധ്വാനിച്ചു നിങ്ങൾക്കറിയില്ല. ഓരോ പ്രവാസിക്കും, ഞാനും നിങ്ങളുമൊക്കെ പ്രവാസിയാവുമ്പോ അവിടുത്തെ സ്ഥിതി എന്താ? നിങ്ങൾ രാവിലെ ചായ കഴിച്ചിട്ടുണ്ടാവില്ല.
യാസർ അർഫാത്ത് അധ്യക്ഷനായ സമ്മേളനത്തിൽ സുനിൽ നിലമ്പതി സ്വാഗതം പറഞ്ഞു. വില്ലേജ് സെക്രട്ടറി വിപിൻ ദാസ് റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ഒ.കെ. അബ്ദുള്ള സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ പ്രവാസികളുടെ സമഗ്ര ഡാറ്റാ ബാങ്കും പ്രവാസി സ്ഥിരം സമിതിയും ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ലോക്കൽ സെക്രട്ടറി ജെയിംസ് മാഷ്, ഏരിയ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ വാണിയമ്പലം എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി മെമ്പർ ഉണ്ണി വണ്ടൂർ പങ്കെടുത്തു. ഭാരവാഹികളായി secretary Vipin Das, Kakkara Yasar Arafat president, treasurer Sunil Nilampathi, Ashraf P vice president, Abu VP vice president, Jayesh joint secretary, Mujeeb Rahman EK joint secretary എന്നിങ്ങനെ തിരഞ്ഞെടുത്തു.